Good morning. ഇപ്പോൾ സമയം എത്രയെന്നറിയാം? എട്ടര, ആ എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ടേ. ഞാൻ ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ വന്നാണ്. ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ പിന്നെ ഇത് ഹൗസ് വാമിങ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടുന്നില്ല ഇടാനൊക്കെ. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഏ ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ. ഇന്നലെ എല്ലാം നമ്മുടെ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഭാഗ്യം കൊണ്ട് മഴയില്ലായിരുന്നു. കാരണം അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെ ഇതായേനെ. ഒരു സിമ്പിൾ ഫംഗ്ഷനാണ് കേട്ടോ. ഇവർക്ക് പൂജയാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്, ഹോമം. അത് എന്നറിയോ, അത് സ്റ്റാർട്ടായത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് കണ്ടോ ഇവിടുത്തെ, ഇത് കണ്ടോ തെങ്ങുമരമൊക്കെ ഉണ്ട് ഇവിടെ. തേങ്ങയൊക്കെ തെങ്ങുമരമൊക്കെ ഉണ്ടല്ലോ കേട്ടോ. എല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിലെ പോലെ. ഇതിൻ്റെ ഇടയിൽ കവുങ്ങുണ്ട്. ഇത് കണ്ടോ കവുങ്ങുണ്ട്, എല്ലാം ഉണ്ട്. കപ്പ മാത്രമില്ല കേട്ടോ, അത് മാത്രമില്ല. ഇത് മുരിങ്ങയില. നമ്മൾ വിചാരിക്കും അവിടെ ഒന്നും ഉണ്ടാവില്ലെന്ന്. എന്തോ രാത്രി മിനിഞ്ഞാന്ന് രാത്രി ഏഴ് മണിക്ക് തുടങ്ങിയ പിന്നെ ഹോമാണ് കേട്ടോ. ഇന്നലെ പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്ന ഹോമം. ഇവിടെ ഭയങ്കര ഈ പൂജ ഭയങ്കര ആചാരങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ഞാൻ കാണിച്ചു തരാം വീഡിയോ ഒക്കെ. ഈ നമ്മുടെ ഈ പശുവിനെ ഒക്കെ കാളേനെ കൊണ്ടുവരും, വീടിൻ്റെ അകത്ത് കയറ്റി പൂജ ചെയ്യും. അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ എൻ്റെ ഹസ്ബൻഡ് വീടെന്ന് പറഞ്ഞാൽ അറിയാം, എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ എന്നാണെന്നറിയോ, വീടിങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് വീടുകളാണ് കേട്ടോ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട് കേട്ടോ വീട്. ഓക്കെ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ദൂരമായിട്ടാണ്. പക്ഷെ നല്ല രസമാട്ടോ, നല്ല ക്ലൈമറ്റാണ്. രാത്രി നല്ല തണുപ്പും നല്ല ഈ പക്ഷികളുടെ മയിലൊക്കെ വരും കേട്ടോ. മയിലിൻ്റെയൊക്കെ സൗണ്ടൊക്കെ ഇവിടെ നല്ല പോലെ കേൾക്കാമേ. ഞാൻ അതിൻ്റെ അവിടുത്തെ അപ്പുറത്തെ എൻ്റെ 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 സിസ്റ്ററിലോടെ വീടിൻ്റെ മുമ്പിലത്തെ വ്യൂസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതെന്നറിയോ, ഇത് ഫുള്ള് മല്ലിയില കേട്ടോ. കണ്ടോ, ഒരു മല്ലിയില കൃഷി ചെയ്തിരിക്കുക. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഇത് കണ്ടോ. കുറച്ച് സൺലൈറ്റ് വരുന്നുണ്ട്, ക്ലിയർ അല്ല. ഇത് കണ്ടോ ഒരു അമ്പലം. ഇത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇത് ഏതാ പ്രതിഷ്ഠ എന്നറിയില്ല. ഇത് കണ്ടോ, വാഴ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് കപ്പയുണ്ട്, ചക്കയൊക്കെ വേറെ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് കപ്പയൊന്നുമില്ല കേട്ടോ, വേറെ എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാം ഇവിടുത്തെ മണ്ണൊക്കെ നല്ല ബ്ലാക്ക് കളറാണ്. കണ്ടോ, ചെമ്പരത്തി പൂവ് എല്ലാം ഉണ്ട്. നമ്മളൊക്കെ വിചാരിക്കും വേറെ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഒന്നും ഉണ്ടാവില്ലെന്ന്. ഇത് കണ്ടോ, ഇതൊക്കെ യൂക്കലിപ്സ് ആണ്. ഇതൊക്കെ ഇവർ വെട്ടിക്കളയും കേട്ടോ. കുറേ ഉണ്ടായിരുന്നു നേരത്തൊക്കെ, ഇത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അതുണ്ടെങ്കിൽ ഭയങ്കര വെള്ളമൊക്കെ വലിച്ചെടുക്കൂലേ. ഏഹ് അതുകൊണ്ട് അതൊക്കെ ഇവർ വെട്ടിക്കളയും ഇപ്പോൾ. ഇത് കണ്ടോ, നല്ല വ്യൂസാണ്. രണ്ട് പപ്പികൾ വരുന്നുണ്ടോ, പപ്പിക്കുട്ടന്മാർ. പാവ കേട്ടോ ഇതുങ്ങൾ.
ഇതൊക്കെ ഇവിടെ വില്ലേജിലുണ്ടല്ലോ കുറേ പട്ടികളുണ്ട്. ഇവർക്കൊന്നും അവർ അങ്ങനെ എന്ത് ഫംഗ്ഷൻ വന്നാലും ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. പക്ഷെ അങ്ങനെ പറഞ്ഞ് ഇവർക്ക് പട്ടിക്ക് കൊടുക്കണം എന്നും പറഞ്ഞിട്ടൊന്നും അവരിത് ചെയ്യത്തില്ല. ഇന്നലെ രാത്രി ഞാൻ നോക്കുമ്പോണ്ടല്ലോ കുറച്ച് ചോറ് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കോരി കളയാനുണ്ടായത്. കളഞ്ഞപ്പം പച്ച ചോറ് കഴിക്കുന്ന എനിക്ക് സങ്കടം വന്നു. എനിക്കാണെ മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കരമായിട്ട് സങ്കടം വന്നു. പക്ഷെ അവർ അടിച്ചു ഓടിക്കുന്നില്ല കേട്ടോ. എത്ര പട്ടികളുണ്ട് ഒരു കൊടുക്കും മീൻസ് എന്തായാലും ഈ ഫംഗ്ഷൻ വരുമ്പോൾ എല്ലാം ഒരു സ്ഥലത്ത് ഇടും, പട്ടികൾ തിന്നട്ടെന്ന് വിചാരിച്ചു ഇവർ അടിച്ചു ഓടിക്കില്ല. നമ്മുടെ തൊട്ടാലും പോലെ പട്ടികളെ ചൂ ചൂ എന്നും പറഞ്ഞ് അടിച്ചു കൊല്ലുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒന്നും ഒന്നുമില്ല. നമ്മുടെ ബാംഗ്ലൂർ തന്നെ അങ്ങനെ ഇല്ല. നമ്മുടെ ബാംഗ്ലൂരൊക്കെ ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ കടകളുടെ മുമ്പിലും കാണാം ഓരോ പട്ടികൾ. പട്ടികളെ ഏത് മൃഗങ്ങളെ തല്ലിയാലും ഞാൻ ആ സ്പോട്ടിൽ ഞാൻ ആരെ മുഖം നോക്കിയാലോ കേട്ടോ, ടൗൺ ആണെങ്കിലും ശരി ഞാൻ നല്ലപോലെ വഴക്ക് പറയും അവരെ. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് മൃഗങ്ങളെ. അവർ തിന്നാൻ വിട്ടിരിക്കും കേട്ടോ. അതിലേക്ക് പശുവിനൊക്കെ അവരങ്ങ് അഴിച്ചു വിട്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ പോലെ ആ അത് അഴിച്ചു വിട്ടിരിക്കുക. അവർ നമ്മുടെ നാട്ടിലെ പോലെ മീൻസ് തിന്നു കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് വരും.
ಬಿಟ್ಟು ಅವನು ದುಡ್ಡಿಲ್ಲದೆ ಕುಡಿಯೋದಕ್ಕೆ ಈ ಮೂರೇ ದಿನಕ್ಕೆ ಲಕ್ ಹೊಡ್ಬಿಡ್ತಲ್ಲ ಅವನಿಗೆ.
ಅಂತ
ಮೂರೇ ದಿನಕ್ಕೆ ಎಳ್ದ್ಬಿಡ್ತಾರ.
ಈ ಆಗುದು ಯಾವ್ದು ಇದು ಇತ್ತ ಊರು?
ಇದು ಇದು ಹೋಯ್ತದ ಕಾಣತ್ತೆ ಯಾವುದು.
ഓ വീട്ടിൽ നിന്ന് അത്രയും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോണ്ടല്ലോ കുറച്ച് മഴ പെയ്തേ. പിന്നെ ഞങ്ങൾക്ക് അർജൻറ്റായിട്ട് ബാംഗ്ലൂർ തിരിച്ചു വരണമായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്തില്ല. അവൻ വരുന്ന വഴിക്കുണ്ടല്ലോ കുറച്ച് ഒരു വലിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ മൺഡേ നമ്മുടെ കർണാടകത്തിൽ തന്നെ അവർ എൻ്റെ ഹസ്ബൻഡ് വേണ്ടി എടുത്ത്. അപ്പോൾ പാർക്കിലേക്ക് വന്ന കേട്ടോ ഞാൻ ഹസ്ബൻഡുമേ. ആ അടിപൊളി വ്യൂ, സൂപ്പർ വ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി. കാണിച്ചു തരാം കേട്ടോ. ആരും ഇതിന് മളവള്ളി തരുമോ? ഇത് ഏള എസ്രു, ഇത് മണ്ഡ്യ ഡിസ്ട്രിക്ട് കേട്ടോ, നമ്മുടെ കർണാടകത്തിൻ്റെ ഹാർട്ടാണേ. ഇത് കണ്ടോ, ഇതെല്ലാം ആമ്പല്. ഇത് കണ്ടോ നിങ്ങൾ വ്യൂസ് കണ്ടോ, അങ്ങ് ദൂരെ വരെ ഉണ്ട്. സൂപ്പർ വ്യൂ കണ്ടോ, കായൽ പോലില്ലേ, നമ്മുടെ മുഴുവൻ ആമ്പലാ. ഇല്ല കാണാന് ഇത്ര അകലക്കട ഒത്തിരി ദൂരമുണ്ട്, കായൽ പോലെ. നമുക്ക് അത്ര ദൂരം വരെ പോകാം കേട്ടോ. ഇത് ഫുള്ള് വഴിയായിരുന്നു. അങ്ങ് അങ്ങ് ഒരു ഇതുണ്ട്, ഡാമല്ലേ ഒരു ഇത്, അങ്ങ് അവിടെ ഒരു ഡാമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇന്ന് എനിക്ക് ഒരാളെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ, എന്റെ ഹസ്ബൻഡ്. വെയിലാണോ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ, സൗണ്ട് കേക്കാവോ? ഞാൻ ഒത്തിരി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര മഴയും പെയ്തു, അതുകൊണ്ട് പറ്റിയില്ല.
ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണേ. ഇത് കണ്ടോ, ഇത് മുഴുവൻ ഹൈവേ ആട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മണ്ഡ്യ, പിന്നെ കർണാടകത്തിൻ്റെ ഹാർട്ടാണ്. എല്ലാ ഫിലിം സ്റ്റാറും ഇവിടെ നിന്നാണ് ഉള്ളത്, മണ്ഡ്യ എന്നാണ്. ആ ഇത് കണ്ടോ, അടുത്ത് കാണാം കേട്ടോ. ഫുള്ള് ആമ്പല്. ഇതുപോലെ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ ഒരു പ്ലേസ്, എനിക്കതറിയത്തില്ല ശരിക്കും എവിടെയാന്ന് കേട്ടോ. ഞാനേ നിങ്ങളോട് പറഞ്ഞില്ലേ ഇവിടുത്തെ കൾച്ചറൊക്കെ കാണിച്ചു തരാന്ന്. കൾച്ചറൊന്നും കാണിക്കാൻ ഞാൻ ഇനിയൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. ഏ
ರೆಕಾರ್ಡಿಂಗ್ ಆನ್ ಆಗಿದೆ, ಚೆಕ್ ಮಾಡು.
ಆ ಆಗಿದೆ. ಏನು ಗೊತ್ತಾ, ಕ್ಯಾಮ್ರಾ ಆನ್ ಆಯ್ತಂದು ಕೇಳ್ತಾ ಇದ್ದಾರೆ. ಇವತ್ತವರೇ ಸಿಕ್ಕಿದ್ದು. ಓಕೆ, അപ്പം ഞാൻ ഇന്നെന്നറിയാവോ, ഞാൻ വൺ ബസ്സിനാണ് പോകുന്നത്, ഇങ്ങോട്ട് കാറിന് വന്നു. പുള്ളിക്കാരൻ ഏതാണ്ട് കുറച്ച് പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് കണ്ട. ഹാ അപ്പോൾ ഞങ്ങൾ നിങ്ങളെ ഞാൻ എൻ്റെ നാട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് കുറച്ച് കുറച്ച് കാണിച്ചു. ഇനി ഞാൻ ഹാ അടുത്ത വീഡിയോ നാളെ ഇടാം കേട്ടോ. ഇനി പോകാൻ സമയമായി, എനിക്ക് ഇനി വൈകിട്ട് വൈകുന്നേരം ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നോക്ക്, ബൈ ബൈ, ടേക്ക് കെയർ.